ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നാടുകാണിച്ചുരം പാതയോരത്ത് ജനവാസ മേഖലയോട് ചേർന്ന വനത്തിൽ ചത്ത പോത്തുകളെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിനോട് ചേർന്ന ഭാഗത്താണ് രണ്ട് പോത്തുകളെ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് പുഴുവരിക്കുന്ന നിലയിൽ പോത്തുകളുടെ ജഡങ്ങൾ കണ്ടെത്തിയത്.
എടക്കര കാലിച്ചന്തയിൽ വിൽപ്പനയ്ക്കെത്തിച്ച പോത്തുകൾ ചത്തതിനെ തുടർന്ന് ചുരം പാതയോരത്ത് തള്ളിയതാണെന്നാണ് കരുതുന്നത്. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ കാലികളെ എടക്കര ചന്തയിൽ എത്തിക്കുന്ന സംഘങ്ങളാണ് ഇതിന് പിന്നിലെന്ന് സൂചനയുണ്ട്. പോത്തുകളുടെ ജഡങ്ങൾക്ക് മൂന്ന് ദിവസത്തിലേറെ പഴക്കമുണ്ട്. വഴിക്കടവ് പഞ്ചായത്തിലെ രണ്ട് കുടിവെള്ള പദ്ധതികളുടെ മുകൾ ഭാഗത്താണ് പോത്തുകളെ തള്ളിയിരിക്കുന്നത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നതിനാൽ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വിവരമറിഞ്ഞ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്, പോലീസ്, വനം അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.